നമസ്കാരം. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ hamas വിരുദ്ധ പ്രതിഷേധത്തിന് സാക്ഷിയായി മാറിയിരിക്കുകയാണ് ഗസയിലെ തെരുവുകൾ. നൂറുകണക്കിന് ഫലസ്തീനികളാണ് വടക്കൻ ഗസയിലെ തെരുവുകൾ ഇപ്പോൾ ഹമാസിനെതിരെ പ്രതിഷേധം കൊടുമ്പിരി കൊള്ളിക്കുന്നത്. നിലവിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നും hamas നേതാക്കൾ gaza വിട്ട് പുറത്തു പോകണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. gaza മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ബെയ്റ്റ് ലാഹിയയിലാണ് പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. hamas ഔട്ട് മുദ്രാവാക്യവുമായാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. hamas അനുകൂലികൾ ഭീകരരാണെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവും ഫലസ്തീനികൾ ഉയർത്തിയിട്ടുണ്ട്. അതിനിടെ മുഖംമൂടി ധരിച്ച ആയുധധാരികളായ ആളുകൾ പ്രതിഷേധക്കാർക്കിടയിലേക്ക് എത്തുകയും ഭീഷണിപ്പെടുത്തി പിൻവാങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഗസയുടെ കൂടുതൽ ഭാഗങ്ങളിൽ നിന്ന് ഒഴിയാൻ ഫലസ്തീനികളോട് israel സൈന്യം ഉത്തരവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 20-ലധികം ഫലസ്തീനികളാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇവിടെ കൊല്ലപ്പെട്ടത്. ഇസ്രായേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ hamas വിരുദ്ധ പ്രതിഷേധമാണ് നടന്നതെന്നും നൂറുകണക്കിന് ഫലസ്തീനികൾ വടക്കൻ ഗസയിൽ തെരുവിലിറങ്ങിയെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷം അവസാനിപ്പിക്കണമെന്നും hamas അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 2 മാസത്തെ വെടിനിർത്തലിന് ശേഷം israel സൈന്യം ഗസയിൽ വീണ്ടും ബോംബാക്രമണം ആരംഭിച്ചിരുന്നു. ബേത്ത്ലാഹിയയിൽ മാത്രമല്ല മറ്റിടങ്ങളിലും സമാനമായ പ്രതിഷേധ പരിപാടികൾ നടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. gaza സിറ്റിയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ജബാലിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ ഡസൻ കണക്കിന് പ്രതിഷേധക്കാർ ടയറുകൾ കത്തിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് കാണാമായിരുന്നു. പല രീതിയിലും ഇത്തരത്തിൽ ഭീകരർ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. മാത്രമല്ല, സാധാരണക്കാരായ ഫലസ്തീനികളെ ഇവർ ബന്ദികളാക്കി വെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇവരെ വെച്ചാണ് ഇസ്രായേലിനെതിരെ യുദ്ധം പുറപ്പെടുവിക്കുന്നത്. ഇതൊക്കെ തന്നെ സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് ഇത്തരത്തിൽ ജനങ്ങൾ മുന്നിട്ടിറങ്ങിയത്. എന്തായാലും ഇവരെ ഓടിക്കാൻ തന്നെ തീരുമാനിച്ചാണ് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭത്തിന് തന്നെ ഇവിടെ തുടക്കം കുറിക്കുന്നത്. ടയറുകൾ കത്തിച്ചും അതുപോലെ തന്നെ ആയുധങ്ങളുമായൊക്കെ സാധാരണക്കാർ ഇപ്പോൾ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് ഇവിടങ്ങളിൽ കാണുന്നത്. സത്യത്തിൽ ഇവിടെയുള്ള ഭീകരർ ഞെട്ടിയ അവസ്ഥ തന്നെയാണ്. ഒരിക്കലും ഈ രീതിയിൽ അവർ പ്രതീക്ഷിച്ചിരുന്നതല്ല. കാരണം അത്രയേറെ ദുരിതം അനുഭവിച്ചിട്ടാണ് ഇപ്പോൾ അവർ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. സാധാരണക്കാരെ വളരെയധികം ക്രൂശിക്കുകയാണ് hamas ഭീകരർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെതിരെയുള്ള ഒരു ആയുധമാക്കി സാധാരണക്കാരെ മാറ്റുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ കൂട്ടത്തോടെ ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. അതേസമയം ഇതിനോടകം തന്നെ നിരവധി പേരെയാണ് israel വധിച്ചിരിക്കുന്നത്. ഹമാസിന്റെ നിരവധി ഭീകര നേതാക്കളെ ഉന്മൂലനം ചെയ്താണ് israel ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്.